Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹാപ്പി ന്യൂസ് പറയാനാട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, വെളുത്ത് തേ എന്താ വെളുക്കാൻ തേച്ചാണ്ട് കിഡ്നിയും കാര്യങ്ങളൊക്കെ അടിച്ചു പോണ ഒരുപാട് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കെമിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിനിടയ്ക്കില്ലേ ഇതിനെ വെളുത്ത് പാറും എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഞാനൊരു ചെറിയൊരു പ്രൊഡക്റ്റ് പുറത്തിറക്കുന്നുണ്ട്, മെർബലൻ്റെ ഇതിൽ പുറത്തിറക്കുകയാണ്. അതായത് ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്കാണ് കേട്ടോ പുറത്തിറക്കുന്നത്. അത് ഞാൻ തന്നെ വീട്ടിൽ കേകി ഉണക്കി പൊടിച്ചുണ്ടാക്കിയിട്ട് അത് പാക്കാക്കിയിട്ട് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, വെളുത്ത് പാറുന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഡാർക്ക്നെസ്, ഇപ്പോഴത്തെ ക്ലൈമറ്റിനനുസരിച്ചുള്ള ഡാർക്ക്നെസ്, പിന്നെ അതേമാതിരി കണ്ണിൻ്റെ അടിയിലുള്ളത്. ഇപ്പോൾ ഒരുപാട് ദിവസം ഞാനത് ഞാനും മക്കളും ചെറിയ മോളടക്കം യൂസ് ചെയ്ത്, ഇക്ക ഞാൻ മക്കളൊക്കെ യൂസ് ചെയ്ത് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മാസമായി ഞാനിതിൻ്റെ പിന്നാലെ ഇത് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നടക്കണം കേട്ടോ. അപ്പം അങ്ങനെ മൂന്ന് മാസം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അതിന് റിസൾട്ട് നല്ല രീതിയിൽ റിസൾട്ട് വന്നതിന് ശേഷമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരെൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ്, കാരണം ഞാൻ ഈ വെയിലും കൊണ്ട് നടക്കുന്നതാണ്, വെയിലത്താണ്, ഫുൾ ടൈം വെയിലത്താണ്. അപ്പോൾ എന്താണ് ഇപ്പം മുഖത്ത് നല്ല വെയിൽ കൊള്ളണ കരുവാളിപ്പൊന്നും ഇല്ലല്ലോ, എന്താണ് സംഭവം, എന്താണ് തേക്കണെന്ന് ഇപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും പിന്നെ കൂടെ പിന്നെ പഠിക്കാൻ വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനത് ആരുടെടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം കിട്ടും, എന്നിട്ട് ഈ പ്രൊഡക്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വെയിറ്റ് ചെയ്തും കൊണ്ട് നിന്നീനത്. അപ്പോൾ നൂറ് ശതമാനം ഇതിൽ ഒരു കെമിക്കലും ഇതിലില്ല കേട്ടോ. ഇതിൽ ഒരു കെമിക്കലും ഇതിൽ വരുന്നില്ല. ഞാൻ തന്നെ വീട്ടിൽ ഉണക്കി പൊടിച്ച് പൗഡർ ആക്കിയിട്ട് അത് പാക്ക് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ബീട്രൂട്ടാണ് വരുന്നത് കണ്ടോ. ഇതാണ് നമ്മളെ പുതിയ പ്രൊഡക്റ്റ് മർബെല്ല, മർബെല്ലൻ്റെ ബീട്രൂട്ട് ഫേസ് പാക്ക്. ഇതിൽ വേറെ ഒരു സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടെന്നുള്ളൂ. അല്ലാതെ ഇതിൽ വേറെ ഒരു സംഭവങ്ങളും ഇല്ല കേട്ടോ. കെമിക്കലായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല. അപ്പോൾ ഇൻഷാ അള്ളാ രണ്ട് ദിവസമായിട്ട് മെർബെല്ലൻ്റെ ബീട്രൂട്ട് ഫേസ് പാക്ക് മൂവ് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും പിന്നെ റിലേറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും വാങ്ങി ഒരു പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ പറയേണ്ട ഒരു തിളക്കം വെക്കുന്നുണ്ട്. പിന്നെ കുറേ യൂസ് ചെയ്താലല്ലേ ഉള്ളൂ ഏതൊരു സംഭവത്തിനാണെന്നുണ്ടെങ്കിലും അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം ഇത് പെട്ടെന്ന് ഇതിൽ പെട്ടെന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് ഇതിലൊരു കെമിക്കലും ഇല്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് ഒരു ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ തൈരിലോ അല്ലെങ്കിൽ പാല് അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ റോസ് വാട്ടർ, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ ഏതെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇത് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ, മുഖത്ത് പാക്കാക്കി ഇടാൻ. എന്നിട്ടൊരു പത്തോ ഇരുപതോ ഇരുപതോ മുപ്പതോ മിനിറ്റോളം വെച്ചിട്ട് പിന്നെ നല്ലോണം വാഷ് ചെയ്താണ്ട് കളയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഗ്ലോ കിട്ടുന്നുണ്ട് ഫേസിന്. കാരണം നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നൂറ് ശതമാനം ഇതിലൊരു പ്രൊ ഇതിൽ ഒരു കെമിക്കൽ ഇതിൽ വരുന്നില്ല. ഞാൻ തന്നെ വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചിട്ടുണ്ടൊക്കെയാണ്. ഡ്യൂട്ടിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യണതാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും വേണം ഇതിന്. കാര്യങ്ങൾ കാരണം മൂവ് ആവണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിന് ശേഷം ഇനി എന്താ വേറെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഇറക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ലിപ് ബാമും കാര്യങ്ങളും അത് ഇറക്കണമെന്നുണ്ട്. ഇൻഷാല്ല ഇത് മൂവ് ആവണതിനനുസരിച്ച് ബീട്രൂട്ടിൻ്റെ ലിപ് ബാമും കാര്യങ്ങളും ഇറക്കും. അടുത്ത് തന്നെ ഇറക്കണം. കുറേ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ലിപ് ബാം ഉണ്ടല്ലോ, ബീട്രൂട്ടിൻ്റെ നാച്ചുറലായിട്ട് ഒരു കെമിക്കലും കാര്യങ്ങളും ഇല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാമും കാര്യങ്ങളും വരുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ട് ഒരു കേരളത്തിൽ എവിടെ ഇത് കൊറിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇന്ത്യയിൽ എവിടെയും മാക്സിമം നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും, പുറത്തേക്കേ ചെയ്യാൻ പറ്റാത്തുള്ളൂ. അപ്പോൾ ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളും വരുന്നുണ്ട് ഇതിന്. എവിടുന്നൊക്കെയാണ്, കാസർഗോഡ്, കോട്ടയം, ഇടുക്കി, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് എനിക്ക് എൻക്വയറി കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ, കൊറിയർ വിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇന്നലെയാണ് ഇത് പുറത്തിറങ്ങിയത്, ഇന്നലെയാണ് സെയിൽ നടത്തിയത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആദ്യം എന്ത് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിലും ഞാൻ സേ ഫസ്റ്റ് കൊടുക്കണ അതൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. ചെറിയ കുട്ടികൾ മുതൽ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു പത്ത് വയസ്സിന് പറ്റുമോ, പതിനാല് വയസ്സിന് പറ്റുമോ, അതേമാതിരി പ്ലസ് ടുവിന് പറ്റുമോ ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ചെറിയ കുട്ടി, എൻ്റെ ചെറിയ കുട്ടി ഇപ്പം എൽ കെ ജി കഴിഞ്ഞ് യു കെ ജി കഴിഞ്ഞ് ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എടുക്കുകയാണ്. അവൾ മുതൽ ഇക്ക വരെ, ഞാൻ മക്കളെല്ലാ മക്കളും ഇക്ക വരെ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. യൂസ് ചെയ്തിട്ട് ഇല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇത് പുറത്തിറങ്ങിയത്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, വേറെ ഒരുപാട് എൻക്വയറീസ് വരുന്നത് എന്താ വെച്ചാൽ പിമ്പിൾസിൻ്റെ ആ എന്താ പറയുക കറുത്ത കുത്തുണ്ടാവുമല്ലോ ഡോട്ട്, അത് പോവുമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടൊന്നും പോകണില്ല, പക്ഷെ അതിൻ്റെ കളറ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് ചില ആൾക്കാർക്ക് പൂർണ്ണമായിട്ട് പോകും, ചില ആൾക്കാർക്ക് പൂർണ്ണമായിട്ട് പോകണില്ല. അത് ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ചല്ലേ. പിന്നെ പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയണത് എന്താ, ഇതിൽ കെമിക്കലില്ല, അതുകൊണ്ട് ഇത് പെട്ടെന്നൊന്നും വെളുത്ത് പാറൂല. ഇത് ആഴ്ചയിൽ രണ്ടും മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്ത്, ഏതൊരു സംഭവമാണെങ്കിലും രണ്ടും മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് വെളുത്ത് പാറുന്ന ഒരു സംഭവമല്ല കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ പ്രൊഡക്റ്റ്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പുതിയ എന്താ പറയുക ഫേസ് പാക്ക് ഇറക്കിയത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ വരുന്നത് കേട്ടോ. ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയും അടുത്ത ഡീറ്റെയിൽസും അടുത്ത പ്രൊഡക്റ്റായിട്ട് വീണ്ടും വരുന്നു. മെർബലിൻ്റെ ഇതിൽ തന്നെ വേറെ പ്രൊഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ, ബൈ ബൈ. ആവശ്യമില്ല ആൾക്കാർ ഞാനിതിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് വിടുക. Okay, bye.